മറാത്തിയിലെ ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ദശാവതാരം എന്ന ചിത്രത്തിന്റെ മലയാളം ടീസർ പുറത്ത്. ചിത്രത്തിന്റെ മലയാളം പതിപ്പ് 2025 ഡിസംബർ 12-ന് കേരളത്തിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ.
മറാത്തിയിലെ ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ദശാവതാരം എന്ന ചിത്രത്തിന്റെ മലയാളം ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സീ സ്റ്റുഡിയോയുമായി സഹകരിച്ച് മാക്സ് മാർക്കറ്റിംഗ് ആണ് ചിത്രം അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ മലയാളം പതിപ്പ് 2025 ഡിസംബർ 12-ന് കേരളത്തിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. സുബോധ് ഖാനോൽക്കർ രചിച്ച് സംവിധാനം നിർവഹിച്ച ചിത്രം ഒഫീഷ്യൽ ഫിലിം കമ്പനി, ഓഷ്നാഡ് ഹൌസ് പ്രൊഡക്ഷൻ എന്നീ ബാനറുകളിൽ സുജയ് ഹാൻഡെ, ഓങ്കാർ കേറ്റ്, സുബോധ് ഖാനോൽക്കർ, അശോക് ഹാൻഡെ, ആദിത്യ ജോഷി, നിതിൻ സഹസ്രബുദ്ധെ, മൃണാൾ സഹസ്രബുദ്ധെ, സഞ്ജയ് ദുബൈ, വിനായക് ജോഷി എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. മാക്സ് മാർക്കറ്റിംഗ് ബാനറിൽ ഉമേഷ് കുമാർ ബാൻസാൽ, ഭവേഷ് ജനവേൽക്കർ, വരുൺ ഗുപ്ത എന്നിവരാണ് ചിത്രം മലയാളത്തിൽ അവതരിപ്പിക്കുന്നത്. Dilip Prabhavalkar, മഹേഷ് മഞ്ജരേക്കർ, ഭരത് ജാദവ്, സിദ്ധാർത്ഥ് മേനോൻ, പ്രിയദർശിനി ഇൻഡോൽക്കർ, വിജയ് കെങ്കറെ, രവി കാലെ, അഭിനയ് ബെർഡെ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചരിത്രത്തിലാദ്യമായാണ് ഒരു മറാത്തി ചിത്രത്തിന്റെ മലയാളം പതിപ്പ് കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഏതു ഭാഷയിലെ മികച്ച ചിത്രങ്ങളെ ഒരേ മനസ്സോടെ സ്വീകരിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ എന്നതുകൊണ്ടാണ് ഈ ചിത്രം എത്തിക്കുന്നതെന്ന് വരുൺ ഗുപ്ത പറഞ്ഞു. ദേവേന്ദ്ര ഗോലത്കറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എ വി പ്രഫുൽ ചന്ദ്രയാണ് ചിത്രത്തിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കിയത്. ഫൈസൽ മഹാദികാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.